ഹായ് ഗൈസ്, 2019 നമ്മുടെ ലൂസിഫർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അന്ന് ഭയങ്കര ഓളമാണ് ലൂസിഫർ നമ്മുടെ ഇവിടെ ഉണ്ടാക്കിയത്. ഇപ്പം ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ ഇറങ്ങാൻ പോണേണ്. അപ്പോൾ ലൂസിഫർ അതേപോലെ തന്നെ ലൂസിഫർ റീ റിലീസും ചെയ്യാൻ പോകുന്നതാണ്. അതിനോടനുബന്ധിച്ച് നമുക്ക് പബ്ലിക്കിൻ്റെ റെസ്പോൺസ് എങ്ങനെയുണ്ടാന്ന് നോക്കാം. വാ. ഇപ്പം നമ്മുടെ ലൂസിഫർ കണ്ടിട്ടുണ്ടാവുമല്ലോ, ലാലേട്ടൻ ഫാനാണോ?
അതെ.
ഉറപ്പായിട്ട്.
ആ.
ഓക്കെ, ലൂസിഫർ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ലൂസിഫർ കാണുന്നതിന് മുമ്പ് ചേച്ചിയുടെ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നല്ലോ, ആ എക്സ്പെക്ടേഷൻ തന്നെ ലൂസിഫർ കണ്ടു കഴിഞ്ഞിട്ട് ചേച്ചിക്ക് ഉണ്ടായിരുന്നു. എന്തായിരുന്നു കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന ഫീലിംഗ്?
ലൂസിഫർ കാണുന്നതിന് മുന്നേ എനിക്ക് വലിയ എക്സ്പെക്ടേഷൻസ് ഉണ്ടായിരുന്നില്ല. കാരണം പൃഥ്വിരാജിന്റെ ഫസ്റ്റ് മൂവിയാണല്ലോ. അപ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളതൊന്നും നമുക്ക് അറിയണ്ടായിരുന്നില്ല. പക്ഷേ ലൂസിഫർ കണ്ടതിന് ശേഷമാണ് ഒരു മോഹൻലാൽ ഫാനിന് വേണ്ട എല്ലാം ഇതും ആ ലൂസിഫറിലുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ എമ്പുരാൻ ഇറങ്ങുമ്പോൾ അതിലും കൂടുതൽ എക്സ്പെക്ടേഷൻസ് ഇപ്പോൾ കൂടുതലാണ്. അത് അപ്പോൾ എന്തായാലും ലൂസിഫറിനേക്കാളും ഗംഭീരമാക്കും എന്നുള്ളതാണ് നമ്മുടെ.
ഇത് എമ്പുരാനില് ഇപ്പൊ അതിന്റെ രണ്ടാം ഭാഗം എമ്പുരാൻ ഇറങ്ങണം. അപ്പൊ എമ്പുരാനിലുള്ള എന്താ എക്സ്പെക്ടേഷൻ എന്താ?
അതാണ് എമ്പുരാൻ. ലൂസിഫർ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഭയങ്കര അടിപൊളിയാണെന്ന് മനസ്സിലായപ്പോൾ എമ്പുരാൻ എന്തായാലും അതിൽ സൂപ്പർ ആയിരിക്കും എന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ആവട്ടെ.
ലൂസിഫർ ഇറങ്ങിയപ്പോ നിനക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നല്ലോ, ആ എക്സ്പെക്ടേഷൻ അതോടുകൂടിയായിരിക്കും നീ ലൂസിഫർ കാണാൻ പോയത്. അപ്പൊ കണ്ടു കഴിഞ്ഞിട്ട് നിന്റെ അഭിപ്രായം എന്തായിരുന്നു ലൂസിഫർ കണ്ടു കഴിഞ്ഞിട്ട്?
ലൂസിഫർ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കിഷ്ടമായി. സാധാരണ നല്ലൊരു പടം, കുഴപ്പമില്ല.
ആ
പക്ഷെ ആക്ച്വലി മലയാളം ഫിലിംസ് കാണൽ കുറവാണ്. എന്നാലും ലാലേട്ടൻ്റെ പടം ആയതുകൊണ്ട് പോയി കണ്ട് കുഴപ്പമില്ല.
ഓക്കെ.
ഇപ്പം എമ്പുരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ഇപ്പൊ സെക്കൻഡ് പാർട്ട് എമ്പുരാൻ ഇറങ്ങാൻ പോകുന്നു.
അതെ,
അപ്പൊ അതിന്റെ ടീസർ ഇറങ്ങിയിട്ടുണ്ട്, കൊറേ റിവീലിംഗ് ഒക്കെ ഇറങ്ങിയ.
കണ്ട് കണ്ട് എല്ലാം കണ്ടു.
ഓക്കെ, അതില് അപ്പൊ എമ്പുരാൻ ഇറങ്ങണേല് നിന്റെ എക്സ്പെക്ടേഷൻ എന്താ? എന്താ എങ്ങനെ
എക്സ്പെക്റ്റേഷൻ ഞാൻ ഒന്നിനും വെക്കണില്ല. ജസ്റ്റ് പോവാ, പടം കാണാ, കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി എന്താന്ന് വെച്ചാൽ പറയുള്ളൂ.
അങ്ങനെയാണ്.
കാരണം കാണാണ്ട് ഇപ്പോൾ എക്സ്പെക്റ്റേഷൻ വെച്ച് പോയ പടങ്ങളെല്ലാം എട്ട് നില പൊട്ടിയതുകൊണ്ട് അങ്ങനെ എക്സ്പെക്റ്റേഷൻ വെക്കണില്ല ഇപ്പോൾ ഒരു പടത്തിന്.
പൃഥ്വിരാജ് ഡിറക്റ്റ് ചെയ്യുന്ന മൂവിയാണ്. അപ്പൊ അതില് എന്തെങ്കിലും സസ്പെൻസ് അല്ലെങ്കിൽ അതിന്റെ എന്തെങ്കിലും ഹൈഡ് ചെയ്തിട്ടുണ്ടാവും എന്നൊക്കെ
എന്താ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, ഒരുപാട് എലമെന്റ്സ് ഉണ്ടാവും. പക്ഷെ എന്നാലും ഞാൻ എക്സ്പെക്റ്റേഷൻ വെക്കണില്ല. ജസ്റ്റ് എന്തായാലും പടം ഇറങ്ങണ ദിവസം തന്നെ പോയി കാണും, കണ്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ.
സെറ്റ്. ഇപ്പൊ സ്റ്റീഫൻ നെടുമ്പള്ളിയിൽ നിന്ന് ഖുറേഷി എബ്രഹാമിലോട്ടുള്ള ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ഇല്ലേ, അതെങ്ങനെയായിരിക്കും എന്നാണ് നിന്റെ ഒരു അഭിപ്രായം?
അതെന്തായാലും പഴയ രീതിക്കുള്ള നമ്മളെ സാഗർ വില്ലേജ് ജാക്കിലെ ആ ഒരു ലെവലിലുള്ള മോഹൻലാലിനെ കാണാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നണത്. കാരണം കുറച്ചുകൂടി കളർഫുള്ളായിരിക്കും എത്ര രാജ്യങ്ങളിലൊക്കെ ഷൂട്ട് ചെയ്തതുകൊണ്ടും കാണാൻ നല്ല ഇതായിരിക്കും. പിന്നെ ലാലേട്ടനായതുകൊണ്ട് അറിയാലോ, എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ആ ഫൈറ്റിലായാലും എന്തിലായാലും.
അതെ, ഇപ്പൊ ലൂസിഫർ 20th release ചെയ്യാൻ പോണേണ്, എമ്പുരാൻ 27th release ചെയ്യാം.
ഓക്കെ.
ലൂസിഫർ കണ്ടിട്ടുള്ളല്ലേ?
പിന്നെ ലാലേട്ടൻ്റെ ഫാനാണ്. അതുപോലെ തന്നെ ലാലേട്ടൻ്റെ ഫിഗർ ചെയ്യാറുണ്ട് ഞാൻ.
ആടാ.
എങ്ങനെ ഇങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ ആൾ ഓക്കെയാണ്. അപ്പോൾ ലൂസിഫർ അടിപൊളി പടമാണ്.
ആ ഓക്കെ.
നല്ല അറിയാലോ എല്ലാവർക്കും, കേരളത്തിലുള്ള എല്ലാവർക്കും കോടി ക്ലബിലൊക്കെ കയറിയ സിനിമയാണല്ലോ. അപ്പോൾ നല്ല എക്സ്പെക്റ്റേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ
മീൻസ് ലൂസിഫറിന്റെ
ലൂസിഫറും ഇനിയും ആൾക്കാർ കാണാത്തവരുണ്ടെങ്കിൽ ഒന്നും കൂടിയല്ല, രണ്ടാമതും മൂന്നാമതും പോയി കാണുന്നതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ
എമ്പുരാനിലപ്പോ ഇപ്പൊ എമ്പുരാൻ റിലീസ് ചെയ്യാൻ പോണേണ്. അപ്പോൾ അതിന്റെ ഓരോ റിവീലിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ടീസർ ഇറങ്ങിയിട്ടുണ്ട്.
അതെ, എല്ലാം
അപ്പൊ അതൊക്കെ കണ്ടിട്ട് എക്സ്പെക്ടേഷൻ എന്താണ്, എങ്ങനെയായിരിക്കും എമ്പുരാൻ നമ്മുടെ?
ഇത് ഇന്നും കൂടി മറ്റേ രജനീകാന്ത് സാറ് കണ്ടിട്ട് അതിൻ്റെ ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു, ഷോ കണ്ടു എന്നാണ് പറഞ്ഞത്. അടിപൊളിയാണ് അവരൊക്കെ പറയുന്നത്, ഭയങ്കരമായിട്ടാണ് ഹൈപ്പാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അടിപൊളിയാവുന്നതാണ് എൻ്റെയും വിശ്വാസം, കേരളീയരുടെയും വിശ്വാസം, ഫാൻസിൻ്റെയും വിശ്വാസം.
ഓക്കെ, ഖുറേഷി എബ്രഹാം എന്ന് പറഞ്ഞൊരു ക്യാരക്ടറിനെ അവിടെ പറയുന്നുണ്ട്. അപ്പൊ ആ ക്യാരക്ടറിൽ എന്താണ് ആ ക്യാരക്ടർ? ഭയങ്കര ഭയങ്കര ഹൈപ്പ് കൊടുത്ത് നിർത്തിയേക്കണ ഒരു ക്യാരക്ടറാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ് ആ ക്യാരക്ടർ?
ആക്ച്വലി സസ്പെൻസാണ് അത്, നമുക്കും അതിനെക്കുറിച്ച് വലിയ ഇതൊന്നുമില്ല.
സസ്പെൻസ്.
പിന്നെ പൃഥ്വിരാജല്ലേ ചെയ്യുന്നത്, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്നാണ് എല്ലാവരും പ്രതീക്ഷ. അടിപൊളിയായിരിക്കുന്നതിനാണ് ഞാൻ 20,000 തന്നെ പടം കാണുന്നുള്ള ഇതിലാണ് ഫസ്റ്റ് ഷോ.
ഫസ്റ്റ് ടിക്കറ്റ്. ഇപ്പോൾ ലൂസിഫർ ഇറങ്ങിയപ്പോ കണ്ടിട്ടുണ്ടാവുമല്ലോ.
കണ്ടായിരുന്നു.
അപ്പൊ അതിനു മുമ്പ് ചേട്ടൻ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചേട്ടൻ എന്തായിരുന്നു ലൂസിഫർ കണ്ടു കഴിഞ്ഞിട്ട് ചേട്ടൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു
ഞാൻ ഒരു ഫിലിം സ്കൂൾ സ്റ്റുഡൻ്റ് ആണ്. സോ ഞങ്ങൾക്കതൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മുടെ ഇൻഡസ്ട്രിക്ക് പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഫുൾ ആൻഡ് ഫുൾ അനോമോഫിക് ലെൻസിൽ ആ ഒരു മേക്കിംഗ്, ആ ഒരു പാറ്റേൺ തന്നെ ടോട്ടലി ഡിഫറെൻ്റ് ആയിരുന്നു നമ്മുടെ ഇൻഡസ്ട്രിക്ക്. നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ഇൻഡസ്ട്രി?
സോ എപ്പോൾ അതൊരു മൂന്ന് പാർട്ടുള്ള ഒരു ഫ്രാഞ്ചൈസാണ്.
അതെ അതെ,
സോ പാർട്ട് 2 എമ്പുരാൻ ഇറങ്ങാൻ പോകുന്നുണ്ട്.
ഇപ്പൊ ഇറങ്ങാൻ പോണേണ്. അപ്പൊ അതിലെന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് ഇപ്പൊ അതിന്റെ കുറെ കാര്യങ്ങൾ ഇറങ്ങി, ടീസർ ഇറങ്ങി, കുറെ സംഭവങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, കുറെ റിവീലിംഗ് നടത്തിയിട്ടുണ്ട്. അപ്പൊ ചേട്ടൻ അതിലൊക്കെ എന്താണ് അഭിപ്രായം, എന്താണ് അതിൽ?
അതെ, അല്ല, നല്ല എക്സ്പെക്ടേഷൻസ് ഉണ്ട്. സോ ട്രെയിലർ റിലീസ് പെട്ടെന്ന് ഉണ്ടാവുമെന്ന് പറയുന്നത് കേട്ടു. സോ യാ, വലിയൊരു കാസ്റ്റും ക്രൂവും എല്ലാം ഉള്ളതാണ്. From abroad as well as നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ ഒരുപാട് പേരുണ്ട്. So let's see.
അതേപോലെ തന്നെ ഇപ്പോ എന്താണ് നമ്മുടെ സ്റ്റീഫൻ നെടുമ്പള്ളി ഖുറേഷി എബ്രഹാമിലോട്ട് ഒരു ട്രാൻസ്ഫോർമേഷൻ ആണ് ഉണ്ടാകും. അപ്പൊ അതെങ്ങനെയായിരിക്കും പൃഥ്വിരാജ് സാർ എടുത്തേക്കണ ആ ഒരു ഇതുണ്ടാവില്ല. അപ്പൊ അതിന്റെ ഒരു
പുള്ളിക്കാരൻ രാജേട്ടൻ്റെ പരിപാടി എനിഹോ അത് I mean നമുക്ക് ഇപ്പം ടീസർ വെച്ചിട്ട് തന്നെ നമുക്ക് വലിയ എക്സ്പെക്ടേഷൻസ് ആണ് എല്ലാവർക്കും ഉള്ളത്. സോ ഹോപ്പ്ഫുള്ളി എല്ലാവരും സാറ്റിസ്ഫൈഡ് ആവുമായിരിക്കും.
ഓക്കെ, അപ്പൊ കാണുമ്പോൾ
ഒരു നല്ലൊരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആയിരിക്കും.
ആയിരിക്കും, അപ്പൊ കാണും പോയിട്ട് എന്തായാലും.
എന്തായാലും കാണും. പിന്നെ
ഇപ്പൊ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറയുന്ന ഒരു പൊളിറ്റീഷ്യൻ ആയിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ഖുറേഷി എബ്രഹാം എന്ന് പറയുമ്പോൾ ആ ഒരു ഗാങ്സ്റ്റർ ആയിരിക്കും. എന്തായിരിക്കും ചേട്ടന് ഇഷ്ടം ഏതായിരിക്കും?
I mean, പാർട്ട് 2 എമ്പുരാനിൽ മോസ്റ്റ്ലി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു, മുണ്ടെടുത്ത് വരുന്ന ലാലേട്ടൻ കുറവായിരിക്കും. സോ മോസ്റ്റ്ലി ഖുറേഷി അബ്രഹാം ആയിരിക്കും, പുള്ളിക്കാരൻ്റെ ഷോ ഓഫ് ആയിരിക്കും എമ്പുരാനിൽ ഉണ്ടാകുന്നത്. So will see.
ചേട്ടന് ഏത് ക്യാരക്ടർ ആയിരിക്കണം?
എനിക്ക് പേഴ്സണലി സ്റ്റീഫൻ നെടുമ്പള്ളി ആയിരുന്നു കുറച്ചുകൂടെ. നമുക്ക് ലാലേട്ടനാകുമ്പോൾ മീശ വിരിച്ച് മുണ്ട് കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴും അത് തന്നെയാണല്ലോ.
അറിയാൻ പറയാൻ പറ്റില്ല. സെറ്റ്. ഓക്കെ, ലൂസിഫർ കാണുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നിട്ടുണ്ടാവാം.
യാ.
അതേപോലെ ലൂസിഫർ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ഫീലിങ്സ് എന്തായിരുന്നു?
ഫസ്റ്റ് കണ്ടപ്പോൾ ജസ്റ്റ് ഒരു ടിപ്പിക്കൽ പൊളിറ്റിക്കൽ കഥ, ആ ഒരു ഇതിലാണ് തിയേറ്ററിലൊക്കെ കയറിയത്, ടിക്കറ്റൊക്കെ എടുത്ത് കയറിയത്.
ആ,
കണ്ടു കഴിഞ്ഞപ്പോൾ നല്ലൊരു ബാങ്ങറായിട്ട് തോന്നി.
അടിപൊളി.
ഇതിൽ എമ്പുരാനിലെ നല്ലൊരു എക്സ്പെക്ടേഷൻ ഉണ്ട്.
ലൂസിഫറിലെ സ്റ്റീഫൻ നെടുമ്പള്ളീനെ ആയിരിക്കോ അത് അല്ലെങ്കിൽ ഖുറേഷി എബ്രഹാം എന്ന് പറഞ്ഞ ആ ക്യാരക്ടറിനെ ആയിരിക്കോ ചേട്ടന് കൂടുതൽ എന്താ പറയുക ഇഷ്ടം തോന്നണത്?
ഖുറേഷി എബ്രഹാം എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇത്തിരി സീനാണ്, ആൾ ഇത്തിരി ഇടങ്ങേറാണെന്നും പറഞ്ഞാണ് നിർത്തിയേക്കണത്.
അത്
അതേപോലെ തന്നെ സ്റ്റീഫനെയുമാണ് അതിൽ ഫ്രെയിം ചെയ്ത് വെച്ചേക്കണത് ഫസ്റ്റിൽ. സോ ഡൗട്ടാണ്, പടം കണ്ടാലേ നമുക്ക് മനസ്സിലാവുള്ളൂ.
മനസ്സിലാവുള്ളൂ. ലൂസിഫർ ഇറങ്ങാൻ പോണേണ്, റീ റിലീസ് ചെയ്യാൻ പോണേ.
ആ ആ
കണ്ടതല്ലേ ലൂസിഫർ? കണ്ടിട്ട് എന്തായിരുന്നു അന്നത്തെ അഭിപ്രായം?
ഏത് ഒരു പുതിയ പടമല്ലേ മമ്മൂട്ടിയുടെ വല്ല പടമാണോ പുതിയത്?
ലാലേട്ടന്റെ ലാലേട്ടന്റെ
ആ ലാലേട്ടൻ. ആ ആ ഒരു തമിഴ് പടം പോലെ ഏത്?
പൃഥ്വിരാജ് മീൻസ് ഡെബ്യൂ ഫിലിം ചെയ്തതാണ് നമ്മുടെ ലൂസിഫർ.
ആ ആ ആ ആ മനസ്സിലായി മനസ്സിലായി.
ഇപ്പൊ അതിന്റെ രണ്ടാമത്തെ ഭാഗം എമ്പുരാൻ ഇറങ്ങാൻ പോണ്.
ഞാൻ അത് അതിൻ്റെ ഇത് ഞാൻ കണ്ട്. ആ അത് അടിപൊളി പടമാണ്.
ഓക്കെ, അതിനെ കുറിച്ച്. ഓക്കെ, എമ്പുരാൻ ഇറങ്ങാൻ പോണ, അപ്പൊ അതിന്റെ എക്സ്പെക്ടേഷൻ എന്താണ്?
അത് എല്ലാവരും കാണും പോലെ അടിപൊളിയായിട്ട് അങ്ങോട്ട് പോവുക.
ഇപ്പൊ ലൂസിഫർ നീ അന്ന് കണ്ടിട്ടുണ്ടാവുമല്ലോ, അപ്പൊ അതിനു മുമ്പ് നിനക്ക് എക്സ്പെക്ടേഷൻ ഉണ്ടാവും, ഓ ലൂസിഫർ ഇറങ്ങാൻ പോണെന്നുള്ള ഇതിന്റെ.
ആ,
അപ്പൊ അത് കഴിഞ്ഞ് നിനക്ക് കണ്ടു കഴിഞ്ഞിട്ട് നിന്റെ എന്തായിരുന്നു നിന്റെ ഫീലിങ്സ് എന്തായിരുന്നു?
ഞാൻ പൃഥ്വിരാജ് ഡയറക്റ്റ് ചെയ്ത ഫിലിമാണെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി വരാൻ പോകുന്ന മൂവി അത് ഇച്ചിരി കൂടെ നല്ലതായിരിക്കും.
ആയിരിക്കും. ഓക്കെ, ഇപ്പോ ലൂസിഫർ റീ റിലീസ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പൊ നീ പോയി കാണോ? മീൻസ് രണ്ടാമതൊന്നും കൂടി എമ്പുരാന്റെ റിലീസ് അനുബന്ധിച്ച് റീ റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനെ പറ്റി എന്താ?
പറ്റുമെങ്കിൽ ഞാൻ കാണും.
ആണല്ലേ?
എനിക്ക് മാക്സിമം കാണാൻ തോന്നും.
അന്ന് കണ്ട ആ സെയിം ഇമോഷൻ തന്നെ ആയിരിക്കും നിനക്ക് ലൂസിഫർ ഈ റീ റിലീസ് സമയത്ത് ഉണ്ടാവണത്, അല്ലെങ്കിൽ
പൃഥ്വിരാജ് വരുന്ന സീനും പിന്നെ മോഹൻലാലിൻ്റെ മിക്ക ഫൈറ്റ് സീൻസ് അത് കാണുമ്പോൾ എന്തായാലും ഗൂസ് ബംസ് വരും ശരിക്കും കേട്ടോ. അതുകൊണ്ട് അത് ഒന്നുകൂടെ കാണുമ്പോൾ എനിക്ക്
സെയിം അത് തന്നെ. അപ്പോ ഇപ്പൊ അതിന്റെ രണ്ടാം ഭാഗമായിട്ട് എമ്പുരാൻ ഇറങ്ങുന്നുണ്ട്. അപ്പൊ അതിനെപ്പറ്റി അതിന്റെ എക്സ്പെക്ടേഷൻ എന്താ? ഇപ്പൊ അതിന്റെ ടീസർ ഇറങ്ങി കുറെ റിവീലിംഗ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ എക്സ്പെക്ടേഷൻ എന്താണ് നിനക്ക്?
ഞാൻ ഫസ്റ്റ് ഷോ തന്നെ ബുക്ക് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുക.
ലൂസിഫർ കണ്ടതല്ലേ?
ലൂസിഫർ കണ്ടതാ.
ഓക്കെ, ലൂസിഫർ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളുടെ എക്സ്പെക്ടേഷൻ എന്തായിരുന്നു?
ലൂസിഫർ കുഴപ്പമില്ലാത്തൊരു സിനിമയായിരുന്നു.
നല്ലൊരു സിനിമ, നല്ലൊരു തീം,
അടിപൊളി.
കുഴപ്പമില്ല, എല്ലാവരും മോശമില്ലാണ്ട് അഭിനയിച്ചിട്ടുണ്ട്.
അതെ. അപ്പൊ അത് കഴിഞ്ഞ് ഇപ്പൊ സെക്കൻഡ് പാർട്ട് എമ്പുരാൻ ഇറങ്ങാൻ പോണേ. അതേപോലെ ആ അതിന്റെ സെക്കൻഡ് പാർട്ടാണത്.
അതിന്റെ സെക്കൻഡ് പാർട്ടാണ് അത്. ഓക്കെ,
അപ്പൊ അത് എമ്പുരാൻ ഇറങ്ങാൻ പോണേണ്. അപ്പൊ അതിലുള്ള എക്സ്പെക്ടേഷൻ എന്താണ്? എങ്ങനെയായിരിക്കും? പൃഥ്വിരാജിന്റെ തന്നെ ഒരു ഹൈ ബഡ്ജറ്റ് മൂവിയാണത്. അപ്പോ എന്തായിരിക്കും ഒരു എക്സ്പെക്ടേഷൻ?
കണ്ടു കഴിഞ്ഞിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ മോളെ. എന്തായാലും കുഴപ്പമുണ്ടാവില്ലെന്ന് വിചാരിക്കും.
ആയി
അല്ല, പൃഥ്വിരാജിന്റെ സിനിമയൊക്കെ പൊതുവേ കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
അതെ,
അപ്പൊ നമ്മള് അതുപോലെ തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട് നല്ലൊരു സിനിമയായിരിക്കുമെന്ന്.
ആയിരിക്കും എന്നല്ലേ. ഓക്കെ. അപ്പൊ ലൂസിഫർ മറ്റന്നാളെ റീ റിലീസ് ചെയ്യാൻ പോണ, അത് തിയേറ്ററിൽ വല്ല പോയി?
അല്ല, എമ്പുരാൻ റിലീസ് ചെയ്യാൻ പോണം,
ഞങ്ങള് തിയേറ്ററിൽ പോയി കണ്ടതല്ലേ. അല്ല,
എമ്പുരാൻ 27th release എന്താണ്, മറ്റന്നാളെ ലൂസിഫർ റീ റിലീസ് ചെയ്യാൻ പോകുന്നുണ്ട്.
റീ റിലീസ് ചെയ്യാൻ പോണം.
ആ അത് എമ്പുരാന്റെ ഇല്ല ഇല്ല, നോർമൽ.
4K ആക്കാം, 4K ആക്കണ. അല്ലല്ല, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
കാരണം എന്ന് വെച്ചാ എമ്പുരാൻ അതിന്റെ ബാക്കി പാർട്ടാണല്ലോ. അപ്പൊ ആൾക്കാർക്ക് ആ ഒരു കണ്ടിന്യൂഷൻ.
ഓക്കെ ഓക്കെ ഓക്കെ,
ഓക്കെ, അതിന് വേണ്ടി. അപ്പൊ അതിനെ പറ്റി കാണാൻ പോവോ അങ്ങനെ എന്തെങ്കിലും?
സമയം കിട്ടിയാ പോവും.
സമയം കിട്ടിയാ പോവും,
ഓക്കെ, അപ്പൊ എമ്പുരാൻ കാണും എന്തായാലും.
ആ, അത് കാണും.
കാണും എന്തായാലും.
ഇപ്പോ ലൂസിഫർ ഇറങ്ങണതിന് മുമ്പ് നിങ്ങൾക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നില്ലേ?
അതെ.
അത് കഴിഞ്ഞിട്ട് ലൂസിഫർ ഇറങ്ങിക്കഴിഞ്ഞ് നിങ്ങൾക്കൊരു റിയാക്ഷനും ഉണ്ടായിരുന്നു, അതെന്തായിരുന്നു?
അതെ. ലൂസിഫർ നമ്മൾ പൃഥ്വിരാജിൻ്റെ ഒരു മൂവിയായിട്ടാണ് നമ്മൾ കാണുന്നത്. അതിന് ഫുള്ളും ഒരു പിന്നെ രണ്ടാമത് ഇറങ്ങുന്ന ഭാഗവും ഒരു പൃഥ്വിരാജ് മൂവി തന്നെയായിട്ടാണ് നമ്മൾ കാണുന്നത്.
ആ ഓക്കെ. എമ്പുരാൻ ഇറങ്ങുന്നുണ്ട്. ഇപ്പൊ അന്ന് നിങ്ങൾക്ക് ഉണ്ടായിരുന്ന റിയാക്ഷനും ആ ഒരു ഫീലിങ്സ് തന്നെ മീൻസ് ആ ഒരു എക്സ്പെക്ടേഷൻ, ആ ഒരു എല്ലാം ഇല്ലേ, അത് തന്നെ ഈ എമ്പുരാനിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അതെ. ലൂസിഫർ ഇറങ്ങിയപ്പോൾ നമുക്ക് എക്സ്പെക്ടേഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കണ്ടു കഴിഞ്ഞപ്പോഴാണത് തോന്നിയത്.
ആ അടിപൊളി.
ഇതിപ്പം ഏറ്റവും കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് അഭിപ്രായം പറയാൻ പറ്റുള്ളൂ.
ഓക്കെ, ഇപ്പൊ ലൂസിഫർ റീ റിലീസ് ഇറങ്ങുന്നുണ്ട് എമ്പുരാന് ഇറങ്ങണതിനനുബന്ധിച്ച്.
അതെ.
അപ്പൊ അതിനെ പറ്റി എന്താണ് ഒരു
അല്ല, അത് കാണണം. അത് കണ്ടിട്ട് വേണം ഇത് കാണുന്നത്, കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും.
അപ്പൊ അതിൻ്റെ ഉള്ളിൽ പറയുന്നുണ്ട് നമുക്ക് മുട്ടി നിൽക്കാൻ പറ്റിയൊരു ഗ്യാങ് അല്ല സായിദ് മസൂദിന്റെ എന്ന്.
അതെ. ആ,
അപ്പൊ അത് സായിദ് മസൂദിനോട് മുട്ടി നിൽക്കാൻ പറ്റിയ ഗ്യാങ് അല്ലെങ്കിൽ ഖുറേഷി എബ്രഹാമിന്റെ ലെവൽ എങ്ങനെയായിരിക്കും എന്നാണ് നിങ്ങളുടെ ഒരു അഭിപ്രായം?
അതിലിപ്പോൾ നമ്മൾ ക്യാരക്ടർ റിവീലിംഗ് ഉണ്ടായിരുന്നല്ലോ കുറച്ച്.
ആ അതെ അതെ.
അപ്പോൾ അതിൽ കാണാത്ത കുറച്ച് ക്യാരക്ടേഴ്സൊക്കെ ഉണ്ടാവും എന്തായാലും.
ആ
അപ്പോൾ അവരായിരിക്കും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യണത്.
ഓക്കെ. അതേപോലെ തന്നെ ഒരു ക്യാരക്ടർ റിവീലിങ്ങിൽ ഒരാളെ മീൻസ് ഒരു ക്യാരക്ടറിനെ ഭയങ്കര ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതാ ഇപ്പൊ അതിന്റെ ഉള്ളിൽ ഒരു ഭയങ്കരമായിട്ട് ഫേമസ് ആയിട്ടൊരു ഒരു ഭയങ്കരമായിട്ട് വൈറലായ ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു, ഒരു ബാക്കില് ഒരു വൈറ്റ് ഷർട്ട് ഒക്കെ ഇട്ടിട്ട്.
ഒരുപാട് ക്യാരക്ടർ ഉണ്ടാവും, ഹൈഡിങ് ഉണ്ടാവും. ആ ഓ,
ഓക്കെ, അതാരായിരിക്കും എന്നാണ് ഒരു
അത് പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തതായിരിക്കാം ചിലപ്പോൾ. ആ, പറയാൻ പറ്റില്ല ഏതായിരിക്കാം.
ആയിരിക്കും എന്നാണ്. അല്ലാണ്ട് ഇപ്പോ ഭയങ്കര ഒരു വലിയൊരു ഗ്യാങ് വരുന്നുണ്ട് എന്നാണോ അങ്ങനെ വല്ല ചിന്തയുണ്ടോ?
അല്ല, ഉണ്ടാവണം. ബോബിനേക്കാളും വലിയൊരു ക്യാരക്ടർ വന്നാലേ ഇനി അതിന് പിടിച്ചേക്കാൻ പറ്റുള്ളൂ.
ഓ
ബോബിയുടെ താഴേക്ക് പോണ ഒരു ക്യാരക്ടറിനെ എന്തായാലും പൃഥ്വിരാജ് കൊണ്ടുവരില്ലെന്ന് അറിയാം. അതിന് മുകളിലുള്ള ഒരാളായിരിക്കും, ബോളിവുഡ് ഹോളിവുഡ് ആ റേഞ്ചിലുള്ള ഒരാളായിരിക്കുള്ളൂ ഇവിടെ വരാം.
ആയിരിക്കും. ഇപ്പൊ ലൂസിഫർ റീ റിലീസ് ചെയ്യാൻ പോണേണ്.
ആ,
നീ ലൂസിഫർ ആദ്യ ഭാഗം കണ്ടതാണോ?
കണ്ട് കണ്ട്.
അപ്പൊ നിന്റെ എക്സ്പെക്ടേഷൻ എന്തായിരുന്നു?
ഒരു നല്ല പടം.
നല്ല പടം, അടിപൊളിയായിരുന്നല്ലേ?
ആ, അടിപൊളിയായിരുന്നു.
ഇപ്പൊ അത് തന്നെ നമുക്ക് റീ റിലീസ് ചെയ്യാൻ പോണേണ്.
അറിയുമായിരുന്നു.
അതേപോലെ തന്നെ എമ്പുരാനും ഇറങ്ങാൻ പോണേ. ഇപ്പൊ എമ്പുരാന്റെ ടീസർ നീ കണ്ടതായിരിക്കുമല്ലോ.
ആ ആ.
അപ്പൊ അതിന്റെ എമ്പുരാന്റെ ആ ടീസർ കണ്ടപ്പോ നിന്റെ എക്സ്പെക്ടേഷൻ എന്താണ്? മീൻസ് തിയേറ്ററിൽ വരാൻ പോണേണ്.
ഒരു വേൾഡ് മൂവിയായിട്ട് വന്നാൽ അടിപൊളിയായിരിക്കും.
വേൾഡ് ഫയർ മൂവി. അതെ, ഇപ്പൊ എന്താണ് ഖുറേഷി എബ്രഹാം എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ അതിൻ്റെ ഉള്ളില് പറയുന്നുണ്ട് അല്ലേ?
ആ ആ
അപ്പൊ ആ ഒരു ക്യാരക്ടറിനെ നീ എങ്ങനെയൊക്കെ എന്താണ് തൊടാൻ പറ്റില്ല എന്നൊക്കെയാണ് ടീസറിൽ പറയുന്നത്. അപ്പൊ അതിനെ പറ്റി നിനക്ക് എന്താ അഭിപ്രായം?
ആ
നീ ആ ഫിലിം കാണാൻ പോകുമ്പോ നീ ഒരു എക്സ്പെക്ടേഷൻ, നിനക്ക് എന്താ എക്സ്പെക്ടേഷൻ അതിനെ പറ്റി, ഖുറേഷി എബ്രഹാം എന്ന ക്യാരക്ടറിനെ പറ്റി ഒക്കെ?
എക്സ്പെക്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഒരു ഇത്തിരി കൂടി ഒരു വേറൊരു ഫേസ് അല്ലേ മറ്റേ മോഹൻലാലിനെ കാണാൻ പോണത്. അപ്പോൾ ഇത്തിരി എക്സൈറ്റ്മെൻ്റാണ്.
ആ, എക്സൈറ്റ്മെന്റ് ആണല്ലേ?
ആ, പിന്നെ മമ്മൂട്ടിയൊക്കെ വന്നാൽ അടിപൊളിയായിരിക്കും.
ഓക്കെ, പൊളിക്കും എന്നാണ് നീ പറഞ്ഞു വന്നത് അല്ലേ?
അതെ അതെ, അടിപൊളിയായിരിക്കും.
ഓക്കെടാ.